ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നല്ല മഴയാണ്. അപ്പം മഴയായിട്ട് നമുക്ക് നല്ല നാടനൊരു ഉച്ചയൂണ് തയ്യാറാക്കാമേ. അതിനായിട്ട് ഞാൻ കുറച്ച് മത്തിയും കുറച്ച് നെത്തോലി മീനും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അതാണ് ഞാൻ കുറച്ച് ദിവസം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചക്കയായിരുന്നേ. അപ്പം അത് ഞാനൊന്ന് പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നെത്തോലി മീൻ മത്തി ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ പച്ച കുരുമുളകാണ് എടുക്കുന്നത്. പച്ച കുരുമുളകൊക്കെ അരച്ച് ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു മത്തി മീൻ ഫ്രൈയും നെത്തോലി കറി വെച്ചതും അതുപോലെ തന്നെ ചക്കയും പിന്നെ ഒരു തോരനുമാണ് ഞാനിന്ന് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനെല്ലാം ഒന്ന് മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മിക്സി ജാറിലോട്ട് ഒരു 4-5 കുഞ്ഞുള്ളി, നമ്മൾ മീനിന് ആവശ്യത്തിനുള്ള തേങ്ങയും അതിനോടൊപ്പം തന്നെ മുളക് പൊടി, മുളക് അത് നമ്മുടെ എരിവിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചുള്ള മുളക് പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ഇതിലോട്ടിട്ട് അരയ്ക്കാനായിട്ട് പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിന് കുറച്ച് പുളിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ രീതിക്കാണ് ഞാൻ നെത്തോലി മീൻ കറി വയ്ക്കുന്നത്. വറുത്ത് അങ്ങനെ വെക്കാറില്ല, ഈ ഒരു രീതിക്ക് പച്ചയ്ക്ക് അരച്ചാണ് ഞാൻ നെത്തോലി മീൻ കറി വെക്കുന്നത്. നമുക്ക് കുറച്ച് പുളിയും കൂടെ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ മീൻ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന മീനായിരുന്നു. അതിലോട്ട് അരപ്പും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ കഴുകുമ്പോഴത്തേക്ക് നമ്മൾ ഉപ്പിട്ട് കഴുകി ആ ഒരു ഉളുമ്പ് മണമെല്ലാം അങ്ങ് മാറും. പിന്നെ നല്ല ധാരാളം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2 ചെറിയ സൈസ് തക്കാളിയും കുറച്ച് മുരിങ്ങക്കായും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങളുടെ ഇവിടുത്തെ മീൻ ഞങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ ഉടങ്കൊല്ലി മുളകിട്ടാണ് ഈ നെത്തോലി മീൻ കറി വയ്ക്കുന്നത്. ഭയങ്കര മണമാണ്. പക്ഷേ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനത് മുളകൊന്നും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, പച്ചമുളകൊന്നും. അപ്പം ഞാൻ കുരുമുളക് നന്നായിട്ടൊന്ന് അതിൻ്റെ അടർത്തി മാറ്റിയിട്ട് എടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടെ കഴുകി എടുക്കണം. കാരണം മഴയൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും അഴുക്കൊക്കെ തെറിച്ച് ഇത് വീണാലോ എന്ന് കരുതിയിട്ട് ഞാനിതാക്കാനേ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. കുരുമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് ഇത് ഇഞ്ചിയും ഒരു 4-5 അല്ലി നമ്മുടെ ഇത് കുഞ്ഞുള്ളി ഇത്രയാണ് അരയ്ക്കാനായിട്ട് പോകുന്നത്. അതിനോടൊപ്പം തന്നെ 2 പീസ് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. എൻ്റെ ശകലം എണ്ണയും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് തിരുമി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു മീൻ ഫ്രൈ. അപ്പോൾ നമ്മുടെ നെത്തോലി മീൻ ഇവിടെ ഒന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ പുളി ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് പുളി നല്ല കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ കുറച്ച് പുളി കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടത് വേവിക്കുകയാണേ. അപ്പം നമുക്കിനി ചക്ക വേവിക്കാം. ചക്ക ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കാനായിട്ട് പോകുന്നത്. അപ്പം ചക്ക ഇട്ടിട്ട് നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. പലരും പല രീതിക്കായിരിക്കും ചെയ്യുന്നത്. അപ്പം നമുക്ക് ചക്ക തന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് 2 വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണ്. ഇതിനിടയ്ക്കാണ് ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങയും അതുപോലെ തന്നെ മുളകും പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പഴുത്ത് ഇരിക്കുന്ന പച്ചമുളകും പിന്നെ ഈ ജീരകവും കുറച്ച് നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടി പിന്നെ വെളുത്തുള്ളി, ഇത്രയാണ് തേങ്ങയ്ക്ക് അരപ്പിന് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചക്കയുടെ അരപ്പ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി മീൻ ഫ്രൈ ചെയ്യാനായിട്ട്, മീൻ ഞാൻ നേരത്തെ തന്നെ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്കതിലോട്ട് നമ്മൾ മീൻ ഓരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മീൻ ഫ്രൈ. അപ്പോൾ അതൊക്കെ റെഡിയാവുന്ന സമയത്ത് നമുക്കിനി ഒരു തോരനും കൂടെ തയ്യാറാക്കാം. തോരൻ ഞാൻ മിക്സഡ് തോരനാണ് എടുക്കുന്നത്. ക്യാരറ്റും ക്യാബേജും ബീട്രൂട്ടും ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഞാനിവിടെ ചോപ്പറിലാണ് ഇതൊന്ന് ഇതാക്കി എടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചോപ്പറിലോട്ട് ഇടുമ്പോഴത്തേക്ക് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുത്താൽ നല്ല ഇതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് നല്ല കറക്റ്റ് ആ ഒരു ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് നല്ല നമ്മൾ കയ്യിൽ വെച്ച് അരിയുന്നതിനേക്കാളും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇതിൽ വെച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ കടുക് താളിക്കാനായിട്ട് പോകുന്ന കടുക് മാത്രമാണ് ഇട്ട് താളിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു വെറൈറ്റി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് അതുപോലെ തന്നെ ഒരു പിടി പച്ചരിയൊക്കെ ചേർത്തിട്ട് കടുക് താളിച്ചാൽ വേറിട്ടൊരു രുചിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഇതുവരെയും ചെയ്യാത്തവരൊക്കെ ആ ഒരു രീതിയിലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ തോരത്തിൻ്റെ അരപ്പ് നല്ല അത് അരിഞ്ഞത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്കയും ഈ ഒരു ടൈമിൽ റെഡി ആയിട്ടുണ്ട്. ചക്കയിൽ ശകലം പോലും വെള്ളമല്ല, വെള്ളമെല്ലാം വറ്റി നല്ലതായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ചക്കയ്ക്ക് എപ്പോഴും കുറച്ച് ഞാൻ വെക്കുമ്പോഴത്തേക്ക് ചക്കല ഒന്ന് ലൂസായിട്ടാണ് ഞാൻ ചക്ക വെക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത അരപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഉപ്പ് ഇട്ടതിന് ശേഷം നമുക്കിതിനൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ അരപ്പിൻ്റെ ആ ഒരു പച്ച ചുവയെല്ലാം പോവും, അതൊന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ മീനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചക്ക ഉണ്ടല്ലോ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്കൊന്ന് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് കണ്ടല്ലോ, സൈഡിൽ നല്ല നല്ല തിള വന്നിട്ടുണ്ട്. അപ്പം ഞാനിതുപോലെ ഞാനിവിടെ ചക്കയും കപ്പയൊക്കെ ഇളക്കാനായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ തിരുവനന്തപുരം ഭാഗത്തോട്ട് നമ്മൾ സാധാരണ ഈ പച്ച തെങ്ങിൻ്റെ ഓലേൻ്റെ മടലൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഇളക്കാനായിട്ടൊക്കെ ഉപയോഗിക്കും. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ അരിഞ്ഞെടുത്ത അതും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് തോരത്തിൻ്റെ അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ഞാനൊന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ തോരൻ ഏതാണ്ട് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് നമ്മൾ ഈ അരപ്പും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പം നല്ല രീതിയിൽ വെന്ത് നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പുളിശ്ശേരിയുടെ ബാലൻസ് ഉണ്ടായിരുന്നേ, അതും കൂടെ ഞാനൊന്ന് ചൂടാക്കിയെടുത്തു. ഈ ഒരു ടൈം അത് നമുക്കിനി ഈ തോരനും കൂടെ റെഡിയാവാനായിട്ടുള്ളൂ. ആ ഒരു ടൈമിന് ഞാൻ കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുകയാണേ.
അപ്പം ഞാൻ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് റെഡിയാക്കി മാറ്റുകയാണ്. എല്ലാം നമുക്ക് ഒരേ സ്റ്റെപ്പ് അങ്ങ് ചെയ്ത് തീർക്കുമ്പോഴത്തേക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് ഇരിക്കാമല്ലോ. അപ്പം ഞാൻ എല്ലാ സാധനങ്ങളും എടുത്തതെല്ലാം എടുത്തെടുത്ത് വെച്ച് കഴുകാനായിട്ടും ഒത്തിരി പാത്രങ്ങളുണ്ട്. അതെല്ലാം നന്നായിട്ടെടുത്ത് മാറ്റി എടുത്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വരികയാണ്. അപ്പം നമ്മൾ ഈ ഒരു തോരനും കൂടെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇന്നത്തെ കുക്കിംഗ് എല്ലാം അവസാനിച്ചു. അപ്പോൾ ഇതുപോലെ അപ്പോൾ കിച്ചണെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. നമ്മളെ തോരനും ഈ ഒരു സമയത്ത് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തോരൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറായി. ചോറ് ഞാൻ നേരത്തെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുളിശ്ശേരിയും മീനും തോരനും എല്ലാം റെഡിയായി. ഞാനൊരു പ്ലേറ്റിലോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാലൻസ് ബാക്കി പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിലൊക്കെ നെത്തോലി മീൻ ഇങ്ങനെയാണോ വെക്കുന്നത് അല്ല എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പച്ച കുരുമുളക് ഇട്ടിട്ടുള്ള മീൻ ഫ്രൈ ഭയങ്കര ടേസ്റ്റായിരുന്നു വെച്ചാൽ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഞാൻ പാത്രമെല്ലാം കഴുകി മാറ്റിയിട്ട് ചോറെടുക്കുകയാണേ. ചോറെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളെ ചക്ക എടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു പരുവത്തിൽ ചക്ക ഇരിക്കുന്നതാണ് ഇഷ്ടം. അതുപോലെ തന്നെ നമ്മളെ മീൻ കറിയും എന്നെടുക്കുന്നുണ്ട്. നമുക്ക് മീൻ ഫ്രൈയും അതുപോലെ തന്നെ തോരനേ ഉള്ളേ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ഈ ഒരു ഊണ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലിലൂടെ വീണ്ടും കാണാം.